ഹായ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ഹെയർ പാക്കിന്റെ വീഡിയോസായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്കാണെങ്കിൽ ഇടയ്ക്ക് വെച്ച് നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനിതൊന്ന് ട്രൈ ചെയ്തിട്ടുള്ളതാണ്. നല്ല മാറ്റമെന്ന് വെച്ചാൽ നല്ല മാറ്റമുള്ളൊരു ഹെയർ പാക്കാണിത്. എനിക്കാണെങ്കിൽ നല്ല മുടി കൊഴിച്ചിലുണ്ടായിട്ട് നെറ്റിയൊക്കെ അങ്ങ് ഒത്തിരി കയറിയിട്ടുണ്ടായിരുന്നു. ഞാനിത് തേച്ചതിന് ശേഷം നല്ല മാറ്റമുണ്ട്. അതുപോലെ തന്നെ കുറേ ബേബി ഹെയറൊക്കെ വന്നിട്ടുമുണ്ട്. മുടി കൊഴിച്ചിൽ കുറവുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രയോജനം ആയാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. ചുമന്ന ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന്റെ ഞെട്ടൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഞവരയിലയില്ലേ നമ്മളെ പനിക്കൂർക്ക, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു തണ്ട് പിന്നെ മൈലാഞ്ചി ഇലയില്ലേ, മൈലാഞ്ചി ഇലയും ഒരു കുറച്ച് ഒരു നാലഞ്ച് തുളസി ഇലയും കൂടെ ഇട്ട് കൊടുത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മുടെ കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവ ആ വെള്ളത്തോടു കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഉലുവ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ കഞ്ഞിവെള്ളമില്ലേ, ഉപ്പിടാത്ത കഞ്ഞിവെള്ളമില്ലേ, അതൊഴിച്ച് അരച്ചെടുത്താലും മതി. അരച്ചെടുത്ത് ഞാൻ ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ തൈരും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഞാൻ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഞാനിത് അരിക്കാതെയാണ് കേട്ടോ തലയിൽ തേച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് അരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു അരിപ്പ വെച്ച് അരിച്ചെടുത്തിട്ട് തലയിൽ തേച്ചാലും മതിയാകും. പാക്ക് ഇടുന്നതിന് മുന്നേ കുറച്ച് ഓയിൽ, നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് ആ ഓയിൽ തലയിലൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുള്ള പാക്കില്ലേ, അത് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കഴുകി കളയാവുന്നതാണ്. നല്ലൊരു ഹെയർ പാക്കാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.